നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. വിവാഹത്തിന് മുമ്പ് സ്വയംഭോഗം ചെയ്യുകയും വിവാഹശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നവരാണ് നമ്മൾ മനുഷ്യര്. എന്നാൽ പലപ്പോഴും ഈ സ്വയംഭോഗവും ലൈംഗിക ബന്ധവും എല്ലാം മടുപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബോറൻ പരിപാടിയായി മാറുന്നുണ്ട് എന്നത് തന്നെയാണ് വാസ്തവം. ഈ ഒരു കാര്യത്തിൽ സ്ത്രീയിലായാലും പുരുഷനിലായാലും യാതൊരു വ്യത്യാസവുമില്ല. ഇരു കൂട്ടർക്കും ഒരേപോലെ ബോറടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു മടുപ്പ് തോന്നി തുടങ്ങിയാൽ വ്യക്തികളിൽ ലൈംഗിക താല്പര്യം നഷ്ടപ്പെടുകയും ദമ്പതികൾക്കിടയിലെ പരസ്പര ആകർഷണം നഷ്ടപ്പെടുകയും ലൈംഗിക വിരക്തി ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊക്കെ മടുപ്പ് ഉണ്ടാവുന്നത്? അപ്പൊ നമുക്ക് ഈ ഒരു ബോറൻ പരിപാടി മാറ്റി എന്തൊക്കെ പുതുമകളാണ് കൊണ്ടുവരാൻ കഴിയുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സ്വയംഭോഗത്തിനോടാവട്ടെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിനോടാവട്ടെ മടുപ്പ് തോന്നുന്നതിന് ഒരു ഒന്നല്ല ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരേ രീതിയിൽ തന്നെ നമ്മൾ സ്വയംഭോഗം ചെയ്യുന്നത്, അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പൊ ഒരേപോലെ അല്ലെങ്കിൽ ഒരേ ശൈലി എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതായത് നമ്മൾ സ്വയംഭോഗത്തിൽ ഏർപ്പെടുന്ന ആ ഒരു പൊസിഷൻ, അതല്ല എങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പൊസിഷൻ, ലൈംഗികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന ഒരു സമയം, കൂടുതലായിട്ടും രാത്രിയിലായിരിക്കാം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അപ്പോൾ പതിവായി രാത്രിയിൽ മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നത് പലപ്പോഴും മടുപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. ഒരേപോലെ തന്നെ ലൈംഗിക ബന്ധം തുടങ്ങുന്നത് അല്ലെങ്കിൽ നമ്മൾ സ്വയംഭോഗം തുടങ്ങുന്നത്, ഇപ്പൊ സ്വയംഭോഗത്തിലാണ് പ്രത്യേകിച്ച് പലർക്കും അതിലും ഒരു ഫോർ പ്ലേ ഉണ്ടെന്നുള്ള കാര്യം പോലും അറിയത്തില്ല. ഇപ്പൊ ലൈംഗിക ബന്ധത്തിലാണെങ്കിലും തുടർച്ചയായി ഒരേപോലെ തന്നെ നമ്മൾ ഫോർ പ്ലേ ചെയ്തുകൊണ്ടിരുന്നാൽ അതിലെ പുതുമ നഷ്ടപ്പെടുകയും നമുക്ക് മടുപ്പുണ്ടാവുകയും ചെയ്യും. ലൈംഗികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഒരേ സ്ഥലം അതല്ലെങ്കിൽ ഒരേ റൂം തന്നെ തിരഞ്ഞെടുക്കുന്നതും നമുക്ക് മടുപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. നമുക്കിഷ്ടമുള്ളതാണെങ്കിൽ പോലും ഒരുപാട് കാലം ഒരേ ഗന്ധം തന്നെ നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമുക്കൊരു താല്പര്യക്കുറവുണ്ടാകും. അതിപ്പോ നമ്മുടെ പങ്കാളിയുടെ ഗന്ധമാവട്ടെ അതല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാടിന്റെ ഗന്ധമാവട്ടെ, നമുക്ക് കുറെ കാലം ഒരേപോലെ ആവുമ്പം താല്പര്യക്കുറവ് അല്ലെങ്കിൽ ഒരു മടുപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. ഗന്ധം പോലെ തന്നെയാണ് കാഴ്ച. നമ്മൾ എന്നും കാണുന്നത് ഒരേ കാര്യങ്ങൾ തന്നെയാണെങ്കിൽ അത് നമുക്ക് മടുപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. ഇതെല്ലാം തന്നെ നമ്മുടെ ലൈംഗികതയെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലെ മടുപ്പ് മാറ്റി നമുക്ക് എങ്ങനെ നമ്മുടെ ലൈംഗിക ജീവിതത്തിലെ പുതുമ കൊണ്ടുവരാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പൊ ദമ്പതികൾക്കിടയിലാണ് ഇത്തരത്തിലൊരു മടുപ്പ് ഉണ്ടാവുന്നതെങ്കിൽ സ്വയം നമ്മൾ എനിക്ക് ലൈംഗികപരമായിട്ടൊരു മടുപ്പ് തോന്നുന്നുണ്ട് എന്നത് മനസ്സിലാക്കിയെടുക്കുക. ഇപ്പൊ ലൈംഗികപരമായിട്ടൊരു താല്പര്യക്കുറവ് ഉണ്ടാകുമ്പോൾ പോലും ഒരുപക്ഷെ അത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, എനിക്കിങ്ങനെ ഒരു മടുപ്പാണ് ലൈംഗികതയിൽ നിന്ന് ലഭിക്കുന്നത് എന്ന്. അപ്പൊ ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ലൈംഗികപരമായിട്ടൊരു മടുപ്പുണ്ട് എന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പങ്കാളിയോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. എനിക്ക് ലൈംഗികപരമായ കാര്യത്തിൽ കുറച്ച് മടുപ്പ് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നുള്ള കാര്യം തുറന്ന് സംസാരിക്കുക.
പിന്നെ നമ്മൾ സ്വയംഭോഗത്തിലാവട്ടെ ലൈംഗിക ബന്ധത്തിലാവട്ടെ പൊസിഷൻ മാറ്റുക എന്നത് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നിങ്ങളുടെ ശരീരം വളരെ ഫ്ലെക്സിബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരോഗ്യമുള്ള ഒരു ശരീരത്തിന് ഉടമയാണ് എങ്കിൽ നിങ്ങളുടെ ആ ഒരു ആരോഗ്യത്തിന് അല്ലെങ്കിൽ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ പങ്കാളികൾക്ക് ഇരുവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്തതും ഒരേപോലെ സുഖപ്രദവുമായിട്ടുള്ള പൊസിഷൻ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ പൊസിഷൻസ് ഒക്കെ മാറ്റി നോക്കുന്നത് ലൈംഗികതയിൽ പുതുമയുണ്ടാക്കുന്നതിന് ഒരുപാട് ഗുണം ചെയ്യും. ബന്ധപ്പെടുന്ന സമയമൊന്ന് മാറ്റി നോക്കാവുന്നത് തന്നെയാണ്. ഇപ്പൊ പതിവായി രാത്രിയിൽ മാത്രം ബന്ധപ്പെടുന്ന ദമ്പതികളാണെങ്കിൽ അതൊന്ന് മാറ്റി പുലർകാല വേളയിൽ ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് പുതുമ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ആ ഒരു ദിവസം മുഴുവൻ നിങ്ങൾ എനർജറ്റിക് ആയിട്ടിരിക്കുന്നതിനും ഈ ഒരു ലൈംഗിക ബന്ധം ഒരുപാട് സഹായിക്കും. ഇനി സ്വയംഭോഗത്തിലാവട്ടെ അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലാവട്ടെ ഫോർ പ്ലേ നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ട കാര്യം തന്നെയാണ്. ഫോർ പ്ലേ എന്ന് പറയുന്നത് നമുക്ക് ലൈംഗികപരമായിട്ടുള്ള ഉത്തേജനത്തിലോട്ട് അല്ലെങ്കിൽ ലൈംഗികപരമായിട്ട് അനുഭൂതി നമ്മളെ വളർത്തുന്നതിൽ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വയംഭോഗത്തിലാണെങ്കിലും ലൈംഗിക ബന്ധത്തിലാണെങ്കിലും നമുക്ക് ഇത്തരത്തിലെ നമ്മുടെ ശരീരഭാഗങ്ങളെ സ്വയം ഉത്തേജിപ്പിക്കുക, ദമ്പതികളാണെങ്കിൽ പങ്കാളിയുടെ സഹായത്തോടു കൂടി തന്നെ നമ്മുടെ ശരീരഭാഗങ്ങൾ ഉത്തേജിപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. സ്വയംഭോഗ രീതിയിലാണെങ്കിലും ലൈംഗിക ബന്ധത്തിലാണെങ്കിലും നമ്മളെ ഉത്തേജിപ്പിക്കുന്ന രീതികളൊക്കെ ഒന്ന് മാറ്റി നോക്കുന്നത് നമുക്ക് ഒരുപാട് പുതുമ നൽകുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മടുപ്പ് മാറ്റുകയും ചെയ്യുന്നതാണ്. സാധാരണ രീതിയിൽ വിവാഹം കഴിഞ്ഞ ദമ്പതികളിൽ കൂടുതലായിട്ട് പുരുഷന്മാരാണ് ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊരു ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു സൂചനയൊക്കെ നൽകുന്നത്. എന്നാൽ ഇതിന് വിപരീതമായിട്ട് നിങ്ങൾ സ്ത്രീകളൊന്ന് ലൈംഗിക ബന്ധത്തിന് തുടക്കം നൽകുകയോ അതല്ലെങ്കിൽ ഒരു ആവേശം കാണിക്കുകയോ ചെയ്യുക, ഇത് പുരുഷനും സ്ത്രീക്കും ഒരുപോലെ തന്നെ നല്ലൊരു അനുഭൂതി നൽകുന്നതാണ്. എല്ലായ്പ്പോഴും ലൈംഗിക ബന്ധത്തിനായിട്ട് ദമ്പതികൾ തിരഞ്ഞെടുക്കുന്നത് ബെഡ്റൂം തന്നെയാണ്. കാരണം അവരുടെ ഒരു സ്വകാര്യ ഏരിയ ആണെന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ നിങ്ങളുടെ സാഹചര്യങ്ങളും പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലെ മറ്റു പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു ലൈംഗിക ബന്ധം പരീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ സാഹചര്യം നിങ്ങൾക്ക് അതിന് അനുകൂലമല്ല എങ്കിൽ നിങ്ങൾ ലൈംഗിക ബന്ധത്തിനായിട്ട് ശ്രമിക്കേണ്ട. പക്ഷെ ചെറിയ രീതിയിലുള്ള ഒരു തലോടലുകൾ അല്ലെങ്കിൽ സ്പർശനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെങ്കിലും റൂമിന് വെളിയിലായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഒരേ ഗന്ധം ഒഴിവാക്കുക. അതിപ്പോ നമ്മുടെ പങ്കാളിയുടെ ഗന്ധമാവട്ടെ, അതല്ല എങ്കിൽ നമ്മുടെ റൂമിന്റെ ഗന്ധമാവട്ടെ, അതൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ റൂമിൽ സുഗന്ധദ്രവ്യങ്ങൾ പുകയ്ക്കുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ പങ്കാളിയുടെ ശരീരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും എന്നാൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ഒരു സുഗന്ധദ്രവ്യം പുരട്ടുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ ആനന്ദവും പുതുമയും നൽകും. നല്ല ഗന്ധമുള്ള പുഷ്പങ്ങളൊക്കെ നിങ്ങളുടെ ബെഡ്റൂമിൽ വെക്കുന്നതും ഇത്തരത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നത് തന്നെയാണ്. ഇനി കാഴ്ചയിൽ വ്യത്യസ്തത നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കിടക്ക വിരി, ജനൽ കർട്ടനുകൾ ഇതൊക്കെ ഒന്ന് മാറ്റി മറ്റൊന്ന് വെക്കുന്നത് തന്നെ നിങ്ങളുടെ കാഴ്ചയ്ക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്.
ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് പങ്കാളികൾ നിർബന്ധമായിട്ടും ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിക്കണം എന്നത് തന്നെയാണ്. അതിനുവേണ്ടി നമ്മളൊരു മടുപ്പെത്തുന്നത് വരെ കാത്തിരിക്കണമെന്നില്ല. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത് പോലെ തന്നെ ലൈംഗികതയെക്കുറിച്ചും തുറന്ന് സംസാരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.